ചവറയിൽ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. പടിഞ്ഞാറ്റേക്കരയിലും പുത്തൻചന്തയിലും വീടിന് മുകളിൽ മരം വീണു. പുത്തേഴത്ത് ക്ഷേത്രത്തിലെ ആൽമരം കടപുഴകി.
ശക്തമായ കാറ്റിലും മഴയിലുമാണ് ചവറയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടായത്. തേവലക്കര പടിഞ്ഞാറ്റേക്കര പൈപ്പ് ജംഗ്ഷന് പടിഞ്ഞാറ് അജ്മൽ ഭവൻ വീട്ടിൽ ജലീലിന്റെ വീട്ടിലെ ആഞ്ഞിലിമരം ശക്തമായ മഴയിലും കാറ്റിലും കടപുഴകി. മതിലിന്റെ ഭാഗം തകർന്ന് റോഡിലെ വൈദ്യുതി പോസ്റ്റുകളും ലൈനും തകർത്താണ് മരം വീണത്. പഞ്ചായത്ത് അംഗം അനസ് നാത്തയ്യത്തിന്റെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി അധികൃതരും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചുമാറ്റി ഗതാഗതം സുഗമമാക്കി. ചവറ പുത്തേഴത്തു ക്ഷേത്രത്തിലെ വലിയ ആൽമരം ശക്തമായ കാറ്റിലും മഴയിലും കടപുഴകി. പുത്തൻചന്ത ചക്കാലയിൽ സഫിയ മൻസിലിൽ സഫിയത്തിന്റെ വീടിന് മുകളിൽ മരം വീണു.
ഇന്നലെ വൈകിട്ട് ആ മഴക്കോൾ കണ്ട് കണ്ടപ്പോഴായിരുന്നു, മഴ പെയ്തുകൊണ്ടിരുന്നപ്പോഴേ സൗണ്ട് കേട്ടോണ്ടാ മോൾ അടുക്കളയിൽ നിന്ന് ചായ ഇട്ടുകൊണ്ട് തന്നെയാണ്. ഞാനകത്ത് കിടക്കുമായിരുന്നു, ഉമ്മ ഹാളിൽ ഇരിക്കുമായിരുന്നു. സൗണ്ട് കേട്ടോണ്ട് നിന്നപ്പോൾ ഉണ്ട് മരം പിഴുത് അടുക്കള അടുക്കളയുടെ പുറത്തൂടെ വന്ന് വീണ് ബാത്റൂമിലുമായിട്ട്. കുഞ്ഞ് സൗണ്ട് കേട്ടോണ്ട് ഇറങ്ങി ഓടിയത് കൊണ്ട് കുഞ്ഞ് രക്ഷപ്പെട്ട്.
സമീപ പുരയിടത്തിലെ തേക്കുമരമാണ് വീടിന് മുകളിലേക്ക് വീണത്. വീടിന്റെ അടുക്കളയും ശുചിമുറിയും ഉൾപ്പെടെ തകർന്നു.
നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അടുക്കളയിൽ കയറി നമുക്ക് എന്തെങ്കിലും പരിപാലിക്കുകയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെന്ന് പറയുന്നത് രാത്രി ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റിയില്ല. രാവിലെ ഇന്ന് പഞ്ചായത്തിൽ പറഞ്ഞ് അങ്ങനെ അവിടുത്തെ ഉദ്യോഗസ്ഥർ വന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മക്കളുമായിട്ട് കയറി ഒന്ന് നിൽക്കാൻ പോലും ഉള്ളൊരു ഇതില്ല. എല്ലാം പൊളിഞ്ഞു വാരി മരം വീണെല്ലാം കിടക്കും. അടുത്ത പുരയിടത്തിലെ മരമാണ്.
News bureau, Chavara.